ലോകം കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. കാലത്തു മുതൽ ന്യൂസ് ചാനലുകളിൽ വരുന്ന വാർത്തകൾ: കാട്ടാന ചവിട്ടിക്കൊന്നു, പുലിയെ കണ്ടു, ആന ഇടഞ്ഞു, വാഹനാപകടങ്ങൾ, ജനങ്ങൾ തമ്മിലുള്ള സംഘർഷം, ഒളിച്ചോട്ടം, സ്കൂൾ കുട്ടിയെ കാണാനില്ല, സ്കൂൾ കുട്ടി ആത്മഹത്യ ചെയ്തു തുടങ്ങിയ വാർത്തകളാണ്. ഇത് ഒരു ജില്ലയിലോ ഒരു സംസ്ഥാനത്തോ ഒരു രാജ്യത്തോ മാത്രമായി നടക്കുന്നതല്ല, ലോകവ്യാപകമായി ഇപ്പോൾ സംഭവിക്കുന്നതാണ്. ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും കുലുങ്ങി തുടങ്ങി. ഏത് നിമിഷവും വൻ ഭൂകമ്പങ്ങൾ ലോകത്ത് സംഭവിക്കാം. വലിയ യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുന്നു. വീണ്ടും കൊറോണ വൈറസിന് സമാനമായ വൈറസ് ചൈനയിൽ സ്ഥിരീകരിച്ചു. കൊറോണ വൈറസിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇത് വ്യാപിക്കുമെന്നും റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധമായ കൂടുതൽ വ്യക്തമായ അപ്ഡേഷൻ ലഭിക്കും. ഇത് നോഹയുടെ കാലം പോലെ ലോകത്ത് പാപങ്ങൾ പെരുകുന്നു. യേശുക്രിസ്തുവിന്റെ വരവിനായി ചെറിയൊരു ഗണം ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.